Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ചെൽസിയുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് ആഹാരം കഴിക്കുന്ന പോലെയാണ് ഞങ്ങൾ സൈനിങ്ങുകൾ നടത്തുന്നതാണ് ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നത്. അത് പറഞ്ഞുണ്ടാക്കുന്നതല്ല, അങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെയും ഉച്ചക്കും വൈകിട്ടും നമ്മൾ ഓരോരോ സൈനിങ്ങുകൾ നടത്തുന്ന പരിപാടിയാണുള്ളത്. അപ്പോൾ എന്തായാലും ട്യൂസ്ഡേ നമ്മൾ സാമു ഒമോറോഡിയോൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി. 20-കാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കറിനെ 35 മില്യൺ പൗണ്ടിൻ്റെ ഡീലാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ചെൽസി കൊണ്ടുവരുന്നത്. ബുധനാഴ്ചയോ നമ്മൾ അൻസൽമോനെ, അതായത് ആരോൺ അൻസൽമീനോ എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള അർജന്റീനിയൻ യങ് സെൻറ്റർ ബാക്കിനെ ബൊക്ക ജൂനിയേഴ്സ് എന്ന് പറയുന്ന അർജന്റീനിയൻ ക്ലബിൽ നിന്നും സൈൻ ചെയ്തിരിക്കുകയാണ്. ചങ്ങായിയുടെ 25 മില്യൺ ഡോളേഴ്സിൻ്റെ റിലീസ് ക്ലോസ് പേ ചെയ്തിട്ടാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രോസ്പെക്റ്റ് ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്ക് കാര്യമായിട്ട് പ്ലെയറിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. ബൊക്ക ജൂനിയേഴ്സിലേക്ക് തിരിച്ച് ലോണിൽ വിട്ടിട്ടുണ്ട്, അതാണ് അപ്ഡേറ്റ് ഉള്ളത്. അപ്പോൾ അടുത്ത വർഷം സീനിയർ ടീമിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പ്ലാനാണ്. പക്ഷേ എത്രത്തോളം അതൊക്കെ സാധ്യമാകുമെന്ന് നമുക്കറിയില്ല. കാരണം ആയിരക്കണക്കിന് പ്ലെയേഴ്സ് നമ്മുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ ബുധനാഴ്ച ആ സൈനിങ് നടത്തിയിട്ടുള്ള സാഹചര്യത്തിൽ നമ്മൾ തേഴ്സ്ഡേ, വ്യാഴാഴ്ച നടത്തണമല്ലോ. ബുധനാഴ്ച സൈനിങ് നടത്തിയ സ്ഥിതിക്ക് വ്യാഴാഴ്ചയും സൈനിങ് നടത്തണം. അപ്പോൾ നമ്മൾ മൈക്ക് പെൻഡേഴ്സിനെ സൈൻ ചെയ്യുകയാണ്. ആരാണ് മൈക്ക് പെൻഡേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിബോ കോർട്ട്വ റീജൻ എന്നുള്ള രീതിയിലാണ് ചെങ്ങായി അറിയപ്പെടുന്നത്. ബെൽജിയം കീപ്പറാണ്. ഷെങ്ക് എന്ന് പറയുന്ന ബെൽജിയം ക്ലബ്ബിൽ നിന്നാണ് ഈ 19-കാരനായിട്ടുള്ള കീപ്പറിനെ ചെൽസി സൈൻ ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരനും ഷെങ്കിൽ ലോണിൽ കളിക്കാൻ പോവാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. 20 മില്യൺ യൂറോസ് ആഡ് ഓൺസ് അടങ്ങുന്ന രീതിയിൽ 20 മില്യൺ യൂറോസ് തുക കൊടുത്തുകൊണ്ടാണ് വ്യാഴാഴ്ച ഈ ഒരു സൈനിങ് നടത്തിയിട്ടുള്ളത്. ഇനി വെള്ളിയാഴ്ച മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനിങ് ചെൽസി നടത്താൻ പോവാണ്. വളരെ പെട്ടെന്നാണ് സംഭവം നടന്നത്. ഫാബ്രിസ് ഹോക്കിൻസ് എന്ന് പറയുന്ന ജേർണലിസ്റ്റാണ് ഈ വാർത്ത ആദ്യം പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് വൂൾസിൽ നിന്നും 24-കാരനായിട്ടുള്ള പോർച്ചുഗീസ് വിങ്ങറായിട്ടുള്ള പെഡ്രോ നെറ്റോയെ ചെൽസി സൈൻ ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ മൊത്തം 60 മില്യൺ യൂറോസിൻ്റെ ഇനിഷ്യൽ ഫീ പ്ലസ് 2 മില്യൺ യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന 2 or 3 million യൂറോസിൻ്റെ ആഡ് ഓൺസ് അടങ്ങുന്ന ഒരു പാക്കേജിലാണ് ചെൽസി ഈ ഒരു താരത്തെ സൈൻ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 54 മില്യൺ പൗണ്ട്സ് വരും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്താണ് എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സൈനിങ് ആയിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നുക. കാരണം പെഡ്രോ നെറ്റോ ഒരു ബ്രില്യൻ ക്രിയേറ്ററാണ്, രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിങ്ങറാണ്. മാത്രമല്ല ആള് ഫിറ്റായിട്ടിരുന്ന് കഴിഞ്ഞാൽ കളിക്കുന്ന ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലൊരു പ്ലെയറാണ്. പക്ഷേ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ഞാൻ പറയുകയാണ് വീണ്ടും, ഫിറ്റായിട്ടിരുന്നാൽ എന്നുള്ളത് അടിവരയിട്ട് തന്നെ നമ്മൾ പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. കാരണം ഒരു പ്ലെയർക്ക് ഏത് രീതിയിലുള്ള എബിലിറ്റിയും ഉണ്ടാകാം, ആൾ ചിലപ്പോൾ വേൾഡ് ക്ലാസ് ആകാം. പക്ഷേ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ട് ഒരു പ്ലെയർക്ക് വേണ്ടതെന്നു വെച്ചാൽ അവൈലബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് അവൈലബിൾ ആയിരിക്കുക, ഇഞ്ചുറിയിൽ നിന്നും മുക്തനായിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആട്രിബ്യൂട്ടാണ്. അത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളൊരു സംഭവം ആയിരിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ആട്രിബ്യൂട്ടിൽ ഭയങ്കര ലാക്കിംഗ് ആണ് പെഡ്രോ നെറ്റോ എന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്.
കാരണം കഴിഞ്ഞ 4 സീസണുകളിലെ മൊത്തം 102 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ ഈ ചങ്ങായി കളിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇഞ്ചുറി കാരണം. അപ്പോൾ അതിൽ തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഹാംസ്ട്രിങ് കാര്യമായിട്ട് അദ്ദേഹത്തിന് പണി കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹാംസ്ട്രിങ് മെയ്ഡ് ഓഫ് ഗ്ലാസ് ആണ് എന്നുള്ള കാര്യമാണ് ആദ്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം. അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ആങ്കിൾ ഇഞ്ചുറി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഇഞ്ചുറീസ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ മസിൽ ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, കഴിഞ്ഞ സീസണിൽ ചെൽസി ഭീകരമായിട്ട് ഈ ഇഞ്ചുറിയുടെ കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റൽ FC ആയിരുന്നു ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സാഹചര്യമാണ്. ശരിയാണ്, അത് ചിലപ്പോൾ മാനേജറിൻ്റെ ട്രെയിനിങ് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് ആ രീതിയിൽ കൂടി വന്നതാകാം എന്നുള്ളൊരു സ്പെക്കുലേഷൻ വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാൻ സാധിക്കും. ഇപ്പോൾ മാനേജർ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ മാനേജറുടെ കീഴിൽ അത്തരത്തിലുള്ള ഇഞ്ചുറീസ് വരാതിരിക്കട്ടെ, വരില്ല എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ഒരു മേജർ ഇഞ്ചുറി കൺസേൺ പെഡ്രോ നെറ്റോയിലുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. അപ്പോൾ വലിയ തുക കൊടുത്തുകൊണ്ടാണ് ചെൽസി ഒരു താരത്തെ സൈൻ ചെയ്യുന്നത്. ഇതിൽ ഞാൻ നിരന്തരം പറയുന്ന തരത്തിലുള്ള പല ബോക്സുകളും ടിക്ക് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ട്. 24 വയസ്സുള്ള പ്രീമിയർ ലീഗ് പ്രൂവൺ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട്. മാത്രമല്ല എന്താണ്, ഗെയിം ചേഞ്ച് ചെയ്യാൻ എബിലിറ്റി ഉള്ള തരത്തിലുള്ള പ്ലെയറാണ്. കാരണം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, രണ്ട് വിങ്ങിൽ നിന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ആ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിങ്ങറാണ്, ക്രിയേറ്ററാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ആൾ ഫിറ്റായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിൽ ആകെ ആൾ കഴിഞ്ഞ സീസണിൽ കളിച്ചിട്ടുള്ളത് 20 പ്രീമിയർ ലീഗ് മത്സരങ്ങളാണ്. അതിൽ 9 അസിസ്റ്റുകളും 2 ഗോളുകളും ചെങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്, ഇഞ്ചുറി അല്ലെങ്കിൽ ചെങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇനി ഈ കൺസേണിംഗ് ആയിട്ടുള്ള സംഭവം, ഈ സീസൺ തൊട്ട് മുമ്പത്തെ സീസണിൽ ആകെ 18 മത്സരങ്ങൾ മാത്രമേ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ പുള്ളിക്കാരന് ഗോളോ അസിസ്റ്റോ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല 2022-23 സീസണിൽ. അതിന് മുമ്പത്തെ സീസണിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 2021-22 സീസണിൽ ആകെ 13 മത്സരങ്ങൾ മാത്രമേ ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി മത്സരങ്ങളെല്ലാം ഇഞ്ചുറി കൊണ്ടുപോയി. ഒരു ഗോള്, ഒരു അസിസ്റ്റ്, അതാണ് അദ്ദേഹത്തിന് ആ ഒരു സാഹചര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 2020-21 കാര്യങ്ങൾ ഇത്തിരി മെച്ചമായിരുന്നു. 31 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ചെങ്ങായി കളിച്ചു, 5 ഗോളും 6 അസിസ്റ്റുകളും ആ ഒരു സാഹചര്യത്തിൽ അടിച്ചു. അതിന് മുമ്പത്തെ സീസണിൽ 19-20 സീസണിൽ 29 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കളിച്ചു, 3 ഗോള് 3 അസിസ്റ്റ്. അപ്പോൾ ഇതിൽ തന്നെ 2020-21 സീസണിന് ശേഷം ഒരു സീസണിലും ആൾക്ക് ഓൾ കോമ്പറ്റീഷൻസിൽ 25 മത്സരങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൺസേൺ ആകേണ്ട തരത്തിലുള്ള സംഭവം തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഡാറ്റ ഭയങ്കരമായിട്ട് നോക്കിയിട്ടാണ് സൈനിങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവം. ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ആ രീതിയിൽ ഡാറ്റ ഭയങ്കരമായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ഡാറ്റ അനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡാറ്റയല്ലേ. നമ്മൾ ഒരു തവണ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിർഭാഗ്യം എന്നുള്ള രീതിയിൽ പറയാൻ പറ്റും. 2 തവണ 3 തവണ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ സീസണിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുമ്പോൾ അത് ഡാറ്റയിൽ കണ്ടില്ലേ എന്നുള്ളതാണ്. അങ്ങനെ മൊത്തം കഴിഞ്ഞ 4 സീസണിലായിട്ട് 102 മത്സരങ്ങളാണ് ചെങ്ങായി മിസ് ചെയ്തിട്ടുള്ളത് ഇഞ്ചുറി മൂലം.
അപ്പോൾ ഇതൊരു കൺസേൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനിപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ പ്രശ്നം വരും. ഇവിടെ ഇനി മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ റൊട്ടേറ്റ് ചെയ്യപ്പെടും പെഡ്രോ നെറ്റോയെ. ആളിനെ വൂൾസിൽ യൂസ് ചെയ്ത പോലെ ആയിരിക്കില്ലല്ലോ ഇവിടെ യൂസ് ചെയ്യുക. കാരണം ഇവിടെ ഇഷ്ടം പോലെ പ്ലെയേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ കളികളിലും എല്ലാ മിനിറ്റ്സും കളിക്കേണ്ട തരത്തിലുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരിക്കില്ല പെഡ്രോ നെറ്റോയെ സംബന്ധിച്ചിടത്തോളം. റൊട്ടേറ്റ് ചെയ്യപ്പെടും. അത് ആളുടെ ഫിറ്റ്നസ്സിന് ഗുണം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ പോസിറ്റീവ്സ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്, ഓൾറെഡി 40+ താരങ്ങളുണ്ട്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കുറേ ആൾക്കാരെ വിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, കുറേ ആൾക്കാരെ ലോണിലോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പറഞ്ഞേക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഇങ്ങനൊരു സ്ക്വാഡുമായിട്ട് നമുക്കൊരു സീസൺ തുടങ്ങാൻ പറ്റില്ല. അത് മാനേജറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓൾറെഡി മാനേജർ ഭയങ്കര പ്രഷറിലായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിഗ് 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 ജോബാണ്. അപ്പോൾ ഈ ഒരു ബിഗ് ജോബ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പേഴ്സണാലിറ്റി എൻസോ മരെസ്കയ്ക്ക് ഉണ്ടോ എന്നുള്ളത് അദ്ദേഹം തെളിയിക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. എനിക്ക് അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു പ്ലേയിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിന് നമ്മൾ സമയം കൊടുത്തേ മതിയാകുള്ളൂ, വേറെ വഴിയൊന്നുമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ആൾക്ക് ആ ഒരു പേഴ്സണാലിറ്റി ഉണ്ടോ ഈ ഒരു സ്ക്വാഡിനെ മാനേജ് ചെയ്യാൻ? ഇവിടെ നമ്മൾ സ്ക്വാഡിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് ഇൻഎക്സ്പീരിയൻസ്ഡ് ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ബ്ലോട്ടഡ് സ്ക്വാഡ് കൂടി കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻസോ മരെസ്ക ഇടങ്ങേറാക്കാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെ പ്ലേയേഴ്സ്, യങ് പ്ലേയേഴ്സ് ആണെങ്കിൽ പോലും എന്താണ് അവരുടെ ഭാവിയെക്കുറിച്ച് ചില പ്ലേയേഴ്സൊക്കെ ചിന്തിച്ച് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഇപ്പോൾ മാറ്റിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മത്സരങ്ങളോ കഴിയുന്ന സാഹചര്യത്തിൽ ചക്കോമേക്ക മിനിറ്റ്സുകൾ കിട്ടാത്ത ഒരവസരം വന്നു കഴിഞ്ഞാൽ ചക്കോമേക്കക്ക് പിന്നെ ടെൻഷനായി തുടങ്ങും തൻ്റെ ഭാവിയെക്കുറിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി മിഡ്ഫീൽഡ് സ്റ്റാക്ഡ് ആണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ കോണ ഗാലഗറൊക്കെ പോയി, കോണ ഗാലഗറിനെ പിടിച്ചു നിർത്തേണ്ടതായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ചക്കോമയൊക്കെ തോന്നും, അയ്യോ ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് നടപടിയാവില്ലല്ലോ എന്നുള്ള രീതിയിലുള്ളൊരു തോന്നൽ വരും. അപ്പോൾ പുള്ളിയുടെ ഏജൻറ്റിനോട് സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ ഇത്തരത്തിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം വാങ്ങുന്നതിനോടൊപ്പം വിൽക്കേണ്ട തരത്തിലുള്ള കാര്യങ്ങളിലേക്കും കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇനി പെഡ്രോ നെറ്റോ ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ പോകേണ്ട ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഓപ്ഷൻസ് നോക്കി കഴിഞ്ഞാൽ അവിടെ Cole Palmer, Noni Madueke, Mykhailo Mudryk, Raheem Sterling, എൻകൂക്കുനും even വൈഡായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പോൾ ഈ എല്ലാവർക്കും മിനിറ്റ്സ് കൊടുക്കാൻ പറ്റും. ശരിയാണ്, ചെൽസി സംബന്ധിച്ചിടത്തോളം കോൺഫറൻസ് ലീഗൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്കിപ്പോൾ ഇത്രയധികം പ്ലെയേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. അതിൽ തന്നെ മുഡ്രിക്കിനൊക്കെ വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ലോണിലെങ്കിലും വിടാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടാവുമായിരിക്കും. വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മാസീവ് ലോസ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നോനിയെ ആരെങ്കിലും കൊണ്ടുപോകാൻ തയ്യാറാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. നോനിക്ക് ചിലപ്പോൾ ആൾക്കാരുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ആരെ വിൽക്കുന്നതാണ് അറിയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ റഹീമൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ തുടരണം എന്നുള്ളതാണ് അത്ര പുള്ളിയുടെ പ്ലാൻ ഉള്ളത്. അപ്പോൾ പുള്ളി നല്ല രീതിയിൽ വേജും മേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ടോഡ് ബോയ്ലി സ്പോർട്ടിംഗ് ഡയറക്ടർ ആയിരിക്കുമ്പോഴാണല്ലോ ഈ ചെങ്ങനെ കൊണ്ടുവന്നത്, നല്ല പൈസ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ മേടിച്ചിട്ട് ആളവിടെ സെറ്റാണ്, ആൾക്ക് പോകണമെന്നൊന്നുമില്ല. ചെൽസി സംബന്ധിച്ചിടത്തോളം കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ അതാണ് ഈ പെഡ്രോ Neto ഡീലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഫിറ്റായിട്ട് ഇരിക്കാൻ പെഡ്രോ നെറ്റോയ്ക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ഡെഫിനറ്റ്ലി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. പോർച്ചുഗലിൻ്റെ യൂറോ സ്ക്വാഡിൽ ചങ്ങായി ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് മത്സരങ്ങളൊക്കെ കളിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ റൗണ്ട് ഓഫ് 16-ലും അതുപോലെ തന്നെ ക്വാർട്ടർ ഫൈനലും അൺയൂസ്ഡ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു ചങ്ങായി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ സൈൻ ചെയ്യാനായിട്ട് മുമ്പ് ആഴ്സണലൊക്കെ ശരിക്കും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആഴ്സണൽ ആ ഒരു വിൻഡോയിൽ തന്നെ നമ്മുടെ നിക്കോളസ് പെപ്പെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, അത്ലറ്റിക്കിൻ്റെ ഒരു റിപ്പോർട്ടിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പല ക്ലബ്ബുകളും അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈവൻ മാൻ സിറ്റിയുടെ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു, ലിവർപൂളിൻ്റെ പേര് വരെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫെബ്രുവരി ആ സമയത്ത് ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്ന ആ ഒരു സമയത്ത് തന്നെ ആൾക്ക് വീണ്ടും ഒരു ഇഞ്ചുറി പറ്റുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റിയായിരുന്നു. പിന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതാ ചെൽസി സൈൻ ചെയ്യാണ് പെഡ്രോ നെറ്റോയെ. പിന്നെ പെഡ്രോ നെറ്റോയുടെ സെറ്റ് പീസ് ഡെലിവറീസും നല്ലതാണെന്നുള്ള കാര്യം ഓർക്കണം. അതും ഒരു വെപ്പണായിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. പിന്നെന്താണ്, പെഡ്രോ നെറ്റോയെ സൈൻ ചെയ്യാൻ സ്പേഴ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പ്ലെയർ പ്ലസ് ക്യാഷ് ഡീലിനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തുണ്ടായിരുന്നത്. ചെൽസിയും അതേ രീതിയിൽ തന്നെ പ്ലെയർ പ്ലസ് ക്യാഷ് ഡീലിനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ ബെൻ ജേക്കബ്സ് ഒക്കെ പറയുന്നത് ഡാട്രോ ഫൊഫാനയും അതുപോലെ തന്നെ ചലോബയൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു ഡീലിനുള്ള ശ്രമം നടത്തി. പക്ഷേ വൂൾസ് കൃത്യമായിട്ട് പറഞ്ഞത്ര പൈസ പരിപാടി മാത്രമേ നടക്കുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പൈസ കൊടുത്തുകൊണ്ടാണ് ചെൽസി സൈൻ ചെയ്യുന്നത്. അഗെയിൻ ഞാൻ പറയാണ്, ആൾക്ക് ഫിറ്റായിരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ കാത്തിരുന്ന് കാണാം ഏത് രീതിയിലുള്ള ഇമ്പാക്റ്റ് ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതും അതുപോലെ എത്രത്തോളം ചങ്ങായിക്ക് ഫിറ്റായിട്ടിരിക്കാൻ പറ്റുന്നതും. ഇതോടൊപ്പം ചെൽസി ഗബ്രിയൽ മെക്ക് എന്ന് പറയുന്ന 2008 ജനിച്ച ഗ്രമിയോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബിൽ നിന്നും ഒരു പൊട്ടൻഷ്യൽ പിന്നെ വണ്ടർ കിഡിനെ സൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. അത് വേറെ കാര്യം. അതിനെക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. ഇനി വേറെ ഇതേപോലെ തന്നെ മറ്റൊരു വിങ്ങറിനെ കൂടി കുറിച്ച് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ കിങ്സ്ലി കോമാനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താ സംഭവം, ഇപ്പോൾ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗും അതുപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനിയും ഒക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ബയൺ മ്യൂണിക്ക് ഈ ചെങ്ങായിനെ മാർക്കറ്റിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു ലോൺ ഡീലിൽ ടീമുകൾക്ക് കിങ്സ്ലി കോമാനെ കൊണ്ടുപോകാനുള്ള ഒരു അവസരമുണ്ട്. Loan plus option to buy loan plus obligation to buy വെക്കാനായിരിക്കും ബയൺ മ്യൂണിക്കിന് താല്പര്യം ഉണ്ടായിരിക്കുക. അതായത് ഒബ്ലിഗേഷൻ വെക്കാനായിരിക്കും ബയൺ മ്യൂണിക്കിന് താല്പര്യം ഉണ്ടായിരിക്കുക. പക്ഷേ ലോൺ പ്ലസ് ഒരു ഓപ്ഷൻ ഡീലിൽ ക്ലബ്ബുകൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ബയൺ സംബന്ധിച്ചോളം വലിയ വേജസ് ആണ് കിങ്സ്ലി കോമൻ അവിടെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വേജസ് മേടിക്കുന്നതിനനുസരിച്ചിട്ടുള്ള മിനിറ്റ്സ് ഗ്രൗണ്ടിൽ കിട്ടുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും പ്ലേയേഴ്സിനെ ഓഫ്ലോഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ. ഇപ്പോൾ സരഗോസയൊക്കെ അവർ ഒസാസുനയിലേക്ക് പിന്നെ പറിച്ചു നടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതും ഒരു ലോൺ ഡീലാണ് പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവർ ഒലീസയെ സൈൻ ചെയ്തിട്ടുണ്ട്. ബയേൺ മ്യൂണിക്ക് സിഗ്നിഫിക്കൻ്റായുള്ള കുറേ സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒലീസയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചെൽസി ഈ ഒലീസെ ഡീലിൽ പിന്നെ ഫമ്പിൾ ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടതാണ് ഈ ട്രാൻസ്ഫറിൻ്റെ തുടക്കത്തിൽ. ഒലീസയെ കഴിഞ്ഞ സീസണിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ചെൽസി, പക്ഷേ അത് നടന്നില്ല അന്ന്. ഈ സീസണിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒലീസെ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള വേജസ് കൊടുക്കാൻ ചെൽസി തയ്യാറായിരുന്നില്ല. നമ്മൾ ഈ ഒലീസയും പെഡ്രോനെറ്റയുടെയും ട്രാൻസ്ഫർ ഫീ നോക്കുമ്പോൾ എന്താണ്, ഒലീസയുടെ ട്രാൻസ്ഫർ ഫീ ആണ് കുറവുള്ളത്. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്തായാലും പെഡ്രോനെറ്റയ്ക്ക് ഒലീസ ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സാലറി ഒന്നും കൊടുക്കില്ല, അത് വേറെ കാര്യം. വൂൾസിൽ അദ്ദേഹം മേടിക്കുന്നതിനേക്കാളും എന്തായാലും കൂടുതൽ സാലറി തന്നെയായിരിക്കും ചെൽസി ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ ഒലീസയെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ചെൽസി മുമ്പിലുണ്ടായിരുന്നു, അത് നടത്താൻ ചെൽസിക്ക് സാധിച്ചില്ല. അവരുടെ വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഈ ഒലീസയ്ക്കും ഇത്തിരി ഇഞ്ചുറി കൺസേൺസ് ഒക്കെ ഉണ്ട്. പക്ഷേ പെഡ്രോനെറ്റയുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അത് അത്ര വലിയൊരു ഇഞ്ചുറി കൺസേൺസ് ആയിരിക്കില്ല, അതായത് കമ്പയർ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ. ഏതായാലും അങ്ങനെ ഒലീസ ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ബയേൺ മ്യൂണിക്കിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, കീടിലും പ്ലെയറാണ്. അതായത് അദ്ദേഹം ഒരു 1-2 വർഷത്തിൻ്റെ ഉള്ളിൽ ഒരു വേൾഡ് ക്ലാസ് ലെവലിലേക്ക് നീങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ് ഒലീസ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ചീഫ് ക്രിയേറ്ററാണ്, ഔട്ട്സൈഡ് the box നിന്ന് ഗോളടിക്കാൻ പറ്റും, നല്ല കിടിലം പ്ലെയറാണ്. കമ്പനി എങ്ങനെയായിരിക്കും ചെങ്ങാനെ യൂസ് ചെയ്യാന്നുള്ളത് നമുക്കറിയില്ല, അത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ കിങ്സ്ലി കോമൻ്റെ എന്താണ് ഇഞ്ചുറി ഹിസ്റ്ററി അതിനേക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്പെയിനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് എന്താ പറഞ്ഞാൽ ബാഴ്സലോണയിലേക്കും കിങ്സ്ലി കോമാനെ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബാഴ്സലോണ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നീക്കോ വില്യംസ് ഡീലിൽ നിന്നും അവർ പൂർണ്ണമായിട്ടും മാറിപ്പോയിട്ടില്ല എന്നുള്ളത്. അത് ലപ്പോർട്ടയുടെ PR stunt ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് പല മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇൻ കേസ് ഈ നീക്കോ വില്യംസ് ഡീൽ നടന്നിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒരു ഓപ്ഷനായിട്ട് കോമനെ കൂടി കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. കോമൻ അത്തരത്തിൽ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അഗെയിൻ ഈ കോമൻ്റെ ഇഞ്ചുറി പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും കൺസേണിംഗ് ആയിട്ടുള്ള സംഭവം. പക്ഷേ ലോൺ ഡീലാണെങ്കിൽ എന്താണ് ആ ഗ്യാമ്പിൾ അത്ര വലിയൊരു പ്രശ്നമായിരിക്കില്ല എന്നുള്ളതാണ് ലോണാണെങ്കിൽ. അപ്പോൾ ഈ ചങ്ങായുടെ ഇഞ്ചുറീസ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ മസ്കുലാർ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, നീ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അഡക്ടർ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ മത്സരങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്, കുറേ മത്സരങ്ങൾ. അതായത് എത്ര ദിവസമാണ് പുള്ളിക്കാരൻ ഇഞ്ചുറി ആയിട്ടുണ്ടായിരുന്നത്? കഴിഞ്ഞ സീസണിൽ തന്നെ 23, 50, 48, 4 കണ്ടമാനം 100 ദിവസത്തിന് മുകളിൽ ചങ്ങായി ഇഞ്ചുറി മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ മാത്രം. അതിന് മുമ്പത്തെ സീസണിലും കാര്യങ്ങൾ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതിന് മുമ്പത്തെ സീസണിലുണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചുറി ഒരു പ്രധാന പ്രശ്നമാണ് കിങ്സ്ലി കോമനെ സംബന്ധിച്ചോളം. അപ്പോൾ എന്താണ് ക്ലബ്ബുകളെ സംബന്ധിച്ചോളം ഒരു ലോൺ ഡീലിന് തന്നെയായിരിക്കും അവർ മുതിരുള്ളൂ, അഥവാ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ എന്താണ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹാൻസി ഫ്ലിക്കാണല്ലോ അവരുടെ മാനേജറായിട്ടുള്ളത്. അപ്പോൾ ഈ ഹാൻസി ഫ്ലിക്കിന് കിങ്സ്ലി കോമനെ നന്നായിട്ട് അറേഞ്ച് ചെയ്യാം. മാത്രമല്ല ബയൺ മ്യൂണിക്ക് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയിട്ടുള്ള ആ ഒരു സീസണിൽ, ഹാൻസി ഫ്ലിക്കിൻ്റെ സീസണിൽ അവർ പരാജയപ്പെടുത്തിയത് PSG ആണ് ഫൈനലിൽ. അന്ന് വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് കിങ്സ്ലി കോമനാണ് ഹാൻസി ഫ്ലിക്കിന് വേണ്ടിയിട്ട്, ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ കോമന് നന്നായിട്ട് അറിയാം, കോമന് ഫ്ലിക്കിന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു മൂവർ നടത്തുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കണ്ട വിഷയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. വേറെയും കുറേ അപ്ഡേറ്റുകളുണ്ട്, പക്ഷേ ഈ വീഡിയോയിൽ ഇത്ര മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. പിന്നെ ഇതോടൊപ്പം പല റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളും പറയുന്നത് ചെൽസി ഇവിടം കൊണ്ടൊന്നും നിർത്താൻ ഉദ്ദേശമില്ല എന്നുള്ളതാണ്. വിങ്ങറിനെ അവർ പ്രയോറിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വിങ്ങറിനെ കൊണ്ടുവരാണ്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ എസ്താവിലിനൊക്കെ അടുത്ത സീസണിൽ വരാനിരിക്കുകയാണ്. പിന്നെ കെൻഡ്രി പായസ് വരാനുണ്ട്. പുള്ളി വിങ്ങറല്ല, പക്ഷേ എന്താണ് പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറും 10 റോളിലൊക്കെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഇവരൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് പാത്ത് എവിടെ കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോൾ സ്ട്രോസ്ബർഗിലൊക്കെ ആൾക്കാരെ വിടുന്നതിനൊരു പരിധിയുണ്ട്, ലോണിൽ പ്ലേയേഴ്സിനെ വിടുന്നതിനൊരു പരിധിയുണ്ട്. പണ്ട് റോമൻ്റെ കീഴിലും നമ്മൾ പ്ലേയേഴ്സിനെ കുറേ എണ്ണത്തിനെ ലോണിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ലോണിലൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് പുതിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ എല്ലാ സൈനിങ്ങുകളും സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിയുന്നു എന്നുള്ളതാണ് ഇതിലൊരു പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട്. പക്ഷേ അന്ന് ചെൽസി ഫിനിഷ്ഡ് ആർട്ടിക്കിൾസിനെയും വാങ്ങുന്നുണ്ടായിരുന്നു. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈവൻ ഈ സാമോ മോറിഡിനെ വാങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ പറഞ്ഞു കേൾക്കുന്നത് വെച്ചാൽ സാമോ മോറിഡിയൻ സെക്കൻഡോ തേർഡോ ചോയ്സ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഒസിമനെ കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ഒസിമനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്ന പോലെ ആ ലോൺ ഡീൽ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലം മൂവായിരിക്കും, ഒരു സീരിയസ് മൂവായിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് നടത്തുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരിക്കണം. എന്തായാലും ഒരു വിലയിരുത്തൽ പൂർണ്ണമായിട്ട് നടത്തണമെങ്കിൽ ഈ വിൻഡോ കഴിയണം, ട്രാൻസ്ഫർ വിൻഡോ കഴിയണം. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും എന്താണ് ചെൽസിയുടെ ഉദ്ദേശം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതോടൊപ്പം എന്താണ്, ഇവിടെ നിന്ന് പ്ലേയേഴ്സിനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മാറ്റി നിർത്തുകയും വേണം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇവർക്കൊക്കെ ഒരു പാത്വേ കൂടി കാണിച്ചു കൊടുക്കണം. അതുപോലെ ഈ അച്ചംപോങ്ങിനൊക്കെ പോലുള്ള പ്ലേയേഴ്സിലേക്ക് PSG-യുടെ ഒക്കെ കണ്ണുകൾ വരുന്നുണ്ട്. അതിനർത്ഥം ആൾക്ക് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ചെൽസി വേറെ അക്കാഡമിയിൽ പോയിട്ട് പ്ലേയേഴ്സിനെ വാങ്ങിക്കൊണ്ടിരുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നമ്മുടെ അക്കാഡമിയിലേക്കും ആളുകൾ നോട്ടമിട്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെയും ക്വാളിറ്റി പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അവരെ കൂടി യൂസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ചെൽസിക്ക് വലിയ തോതിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ട്രയൽ ആൻഡ് എറർ പരിപാടിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിൻഡോ കഴിയട്ടെ. വിൻഡോ പൂർത്തിയാകുമ്പോൾ ഏതൊക്കെ പ്ലേയേഴ്സ് അവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് കൃത്യമായിട്ടും ഒരു വിലയിരുത്തലുള്ള ശ്രമം നടത്താം. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.